ചണ്ഡീഗഡ് കോർപ്പറേഷനിൽ പ്രിസൈഡിംഗ് ഓഫീസർ എട്ട് വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ജെ പി വിജയിച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മനോജ് സോങ്കറിന്റെ വിജയത്തിലേക്ക് നയിച്ച ആ വോട്ടെടുപ്പ് വലിയ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് കണ്ണും ചിമ്മി വോട്ട് ചെയ്താലും ഇന്ത്യ സഖ്യം അനായാസം വിജയിക്കേണ്ടുന്ന ചണ്ഡീഗഡ് കോർപ്പറേഷനിൽ ബി ജെ പി ജയിച്ചത് ഇപ്പോൾ കോടതി കയറിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ചതിയുടെ റിഹേഴ്സലാണ് ബി ജെ പി ചണ്ഡീഗഡിൽ നടത്തിയത് എന്നാണ് പ്രതിപക്ഷം രാജ്യത്തോട് പറഞ്ഞിരിക്കുന്നത്. എട്ട് വോട്ടുകൾ അസാധുവായതിനെ തുടർന്നാണ് ഇന്ത്യ സഖ്യത്തെ തോൽപ്പിച്ച് ബി ജെ പി അധികാരത്തിലെത്തിയത്. മുപ്പത്തിയഞ്ചംഗ സഭയിൽ എങ്ങനെ നോക്കിയാലും ബി ജെ പിക്ക് പതിനാലോ പതിനഞ്ചോ വോട്ടുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അവർക്കിവിടെ പതിനാറ് വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല, കോൺഗ്രസ് എ എ പി സഖ്യത്തിന് ഇരുപത് വോട്ടുകൾ ഉള്ളതിൽ എട്ട് വോട്ടുകൾ അസാധുവായി എന്നാണ് പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു? രഹസ്യ ബാലറ്റിലൂടെയായിരുന്നു മേയർ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നിരിക്കെ വലിയ അട്ടിമറിയാണ് മുന്നണി നേതാക്കൾ സംശയം പ്രകടിപ്പിച്ചത്. ബി ജെ പി ചതിച്ചതാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ അദ്ദേഹം അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ ഇത്രയും തരം താഴ്ന്നുവെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെയും ബി ജെ പി പോകുമെന്നതിന്റെ സൂചനയാണിതെന്ന് കെജ്രിവാൾ ഓർമ്മിപ്പിച്ചു. കോൺഗ്രസും എ എ പിയും കൈകോർത്ത് ബി ജെ പിയെ നേരിടുന്നത് കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ എട്ട് വർഷമായി ബി ജെ പിയാണ് അവിടെ മേയർ സ്ഥാനത്തുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇന്ത്യാ സഖ്യം പിടിക്കും എന്ന് ഉറപ്പായതോടെ കളിച്ച കളിയാണെന്നാണ് പറയുന്നത്. പതിനാല് കൗൺസിലർമാരാണ് നിലവിൽ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പിക്കുള്ളത്. ഒരു കൗൺസിലർ ശിരോമണി അകാലിദളിനുമുണ്ട്. പക്ഷേ എങ്ങനെ ബി ജെ പിക്ക് പതിനാറ് വോട്ടുകൾ ലഭിച്ചു? ബി ജെ പി നിയമവിരുദ്ധമായ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുവെന്നും നിയമപരമായി നേരിടുന്നുവെന്നും വ്യക്തമാക്കിയ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ഹർജി നൽകിക്കഴിഞ്ഞു. അടിയന്തരവാദം കേൾക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ചണ്ഡീഗഡിൽ അടുത്തിടെ നടന്ന മേയർ തെരഞ്ഞെടുപ്പിന്റെ സത്യസന്ധതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഈ രാജ്യത്തു മുഴുവൻ ഉയർത്തിക്കാട്ടുകയാണ്. ആരോപണ വിധേയമായ ക്രമക്കേടുകളും കള്ളക്കളിയും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സൂക്ഷ്മമായി പരിശോധിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഈ ഹർജിയിലൂടെ. ഹർജി നാളെ പരിഗണിക്കാനിരിക്കുകയാണ്. പ്രിസൈഡിംഗ് ഓഫീസർ എട്ട് വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് സോങ്കറിന്റെ വിജയത്തിലേക്ക് നയിച്ചത്. പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസീഹ് ബാലറ്റുകളിൽ കൃത്രിമം കാണിച്ചെന്ന് എ എ പിയും കോൺഗ്രസും ആരോപിച്ചത് ഉടനടി പ്രതിഷേധത്തിന് കാരണമായി. ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായ ആം ആദ്മിയും കോൺഗ്രസും പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസിഹിനെതിരെ ആരോപണങ്ങൾ ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. വോട്ടെണ്ണൽ പ്രക്രിയയിൽ മസീഹ് ബാലറ്റുകളിൽ കൃത്രിമം കാണിച്ചുവെന്ന് അവർ അവകാശപ്പെട്ടിരിക്കുന്നു. ചില ബാലറ്റുകൾ അടയാളപ്പെടുത്തുന്നതായി കാണിക്കുന്ന ദൃശ്യങ്ങൾ ഉദ്ധരിച്ച് ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ മൊത്തത്തിലുള്ള സമഗ്രതയെക്കുറിച്ച് ആശങ്ക ഉയർത്തി ബാലറ്റിന്റെ രഹസ്യ സ്വഭാവത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനും വോട്ടർമാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനും കഴിയുന്നൊരു ബാലറ്റ് പേപ്പറിലെ അടയാളങ്ങൾ തിരിച്ചറിയുന്നത് ഉൾപ്പെടെ വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് അസാധുവായ വോട്ടുകൾ ഉണ്ടാകാം. പ്രിസൈഡിംഗ് ഓഫീസറായ അനിൽ മഹസിനെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യണമെന്നും ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിനെ രാജ്യദ്രോഹമായി മുദ്രകുത്തി സംഭവം ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് മാത്രമല്ല രാജ്യദ്രോഹ നടപടിയായി പ്രഖ്യാപിക്കണമെന്നുമാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം. ഇനി കോടതിയിലാണ് പോരാട്ടം.